മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന പി പി തങ്കച്ചനെ അനുസ്മരിച്ച് കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം നടത്തി. K P C C secretary Kattanam Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്തെ സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനെ അനുസ്മരിച്ചുകൊണ്ട് യോഗം സംഘടിപ്പിച്ചു. യോഗം K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
അത് എറണാകുളത്തും അതേപോലെ തന്നെ പെരുമ്പാവൂരുമൊക്കെ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ വികാരഭരിതനായി സംസാരിക്കുന്ന രാഷ്ട്രീയമില്ലാത്ത ഒരാളുടെ അനുസ്മരണ സമ്മേളനം നമ്മൾ കേൾക്കുകയുണ്ടായി. പ്രശസ്ത സിനിമാ നടൻ ജയറാം, അദ്ദേഹം പെരുമ്പാവൂരുകാരനാണ്. അദ്ദേഹം നടത്തിയ ഒരു അനുസ്മരണ സമ്മേളനം ശരിക്കും കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നതിനേക്കാളിലും വൈകാരികമായ ബന്ധത്തോടുകൂടി ഒരു പാർട്ടി നേതാവിൻ്റെ വിയോഗം ആ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് വരച്ച് കാണിച്ച ഒരു അനുസ്മരണ സമ്മേളനമായിരുന്നു. എറണാകുളം ജില്ലയിലെ K S U youth Congress രാഷ്ട്രീയത്തിലൂടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നുവെങ്കിലും എറണാകുളം ബാറിലെ ഏറ്റവും നല്ല ഒരു അഡ്വക്കേറ്റായി അദ്ദേഹം നിൽക്കുന്ന സമയത്ത് നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഏറ്റവും പ്രഗത്ഭനായ മുനിസിപ്പൽ ചെയർമാനായി വന്ന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവിനപ്പുറം നല്ലൊരു ഭരണാധികാരിയായി ഖ്യാതി നേടിയിട്ടുള്ള പ്രിയങ്കരനായ നേതാവായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. സൗമ്യതയുടെ മുഖമായിരുന്നു അദ്ദേഹത്തിന് എങ്കിലും അദ്ദേഹം ഒരു കാര്യം എടുക്കുന്ന തീരുമാനം അത് ഏതറ്റം വരെയും നടപ്പിലാക്കുവാൻ നടത്തിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം അദ്ദേഹം തുടങ്ങിയത് പെരുമ്പാവൂരിൽ നിന്നാണ്. പെരുമ്പാവൂർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അദ്ദേഹം അവിടെ പാർട്ടിയെ കെട്ടിപ്പടുക്കുമ്പോൾ അന്നുണ്ടായിട്ടുള്ള ഒരു വളർച്ചയുടെ ഭാഗം ഇന്നും പെരുമ്പാവൂരിൽ യു ഡി എഫിൻ്റെ ഒരു എം എൽ എ നിലനിർത്തുവാൻ കഴിഞ്ഞുവെങ്കിൽ ആ കാലഘട്ടത്തിൽ എറണാകുളം ജില്ലയിൽ ടി എച്ച് മുസ്തഫയും പി പി തങ്കച്ചനുമൊക്കെ തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവിടെ നടത്തിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ബാക്കിപത്രമാണ് ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാർ വിജയിക്കുന്ന ഒരു നിയോജകമണ്ഡലങ്ങൾ മാറുന്നത് എറണാകുളം ജില്ലയാണ്. അവിടുത്തെ ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിനകത്തൊക്കെ തന്നെയും പലവിധമായ ഗ്രൂപ്പ് സമവാക്യങ്ങളുണ്ടെങ്കിലും പാർട്ടി കഴിഞ്ഞ് മാത്രമേ ഗ്രൂപ്പ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമ്മൾ കാണുന്നത് എറണാകുളം ജില്ലയിലാണ്. അതിന് നേതൃത്വം കൊടുത്ത ഒട്ടനവധി നേതാക്കന്മാരിൽ പ്രഗത്ഭരായ നേതാക്കന്മാരായിരുന്നു ടി എച്ച് മുസ്തഫയും അതേപോലെ തന്നെ വി പി തങ്കച്ചൻ സാറും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
വിവിധ സ്ഥാനങ്ങൾ കേരളത്തിൽ പാർട്ടിയുടെ മുമ്പിൽ പാർട്ടിയുടെ പേരിൽ ഏറ്റെടുക്കുവാനും ആ ദൗത്യം വളരെ വിജയകരമായി നടത്തുവാനും കഴിഞ്ഞ അതുല്യ പ്രതിഭയായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. ഒരൊറ്റ കാര്യം മാത്രമേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നോ പറഞ്ഞിട്ടുള്ളൂ. അതാണ് അദ്ദേഹത്തെ നമുക്ക് കാണേണ്ടത്. ശ്രീ കെ കരുണാകരൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി പ്രത്യേകമായ ഒരു പാർട്ടി രൂപീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അടച്ചിട്ട മുറിയിൽ ആറ് മണിക്കൂർ ചർച്ച ചെയ്ത് ഇറങ്ങി വന്ന ശ്രീ പി പി തങ്കച്ചന്റെ നിറകണ്ണുകളോടുള്ള ആ ഇറങ്ങി വരവ് പത്രക്കാർ ചോദിച്ചു, ഒന്നും പ്രതികരിക്കാതെ അദ്ദേഹം പോയി. അദ്ദേഹം കരുണാകരനോട് പറഞ്ഞത് കരുണാകരന് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ലീഡർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്, സഹപ്രവർത്തകർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പി പി തങ്കച്ചനോട് പറഞ്ഞു, എന്റെ കൂടെ നിൽക്കണം. അദ്ദേഹം പറഞ്ഞ മറുപടി, ലീഡർ നോ, ഇക്കാര്യത്തിൽ അങ്ങയുടെ കൂടെ എനിക്ക് നിൽക്കാൻ കഴിയില്ല. കോൺഗ്രസ് പാർട്ടി വിട്ടൊരു തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് അസന്ദിഗ്ധമായി ശ്രീ കെ കരുണാകരനെ പോലെ തന്നെ വളർത്തിയ, തന്നെ ആശീർവദിച്ച, തന്നെ അനുഗ്രഹിച്ച, തന്നെ വിവിധ സ്ഥാനങ്ങളിൽ എത്തിച്ച ആ മഹാനായ മഹാമേരുവിനോട് മുഖത്ത് നോക്കി പറഞ്ഞിറങ്ങി വന്ന ശ്രീ പി പി തങ്കച്ചൻ എന്ന സൗമ്യമുഖം കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല.
സെക്രട്ടറിമാരായ എൻ രവി, അഡ്വക്കേറ്റ് എ ത്രിവിക്രമൻ തമ്പി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. മരണമടഞ്ഞ കോൺഗ്രസ് നേതാക്കളായ റാഡിക്കൽ രവി, വാസുദേവ കാർണവർ എന്നിവരെയും അനുസ്മരിച്ചു. കെ പി സി സി അംഗം advocate U Muhammad, D C C secretary Avinash Gangan, Dalit Congress ജില്ലാ പ്രസിഡന്റ് വിധു രാഘവൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ്, ഡി സി സി അംഗങ്ങളായ A Hasan Koya, M A K Azad, E M Ashraf, P S Krishnakumar, block vice പ്രസിഡന്റുമാരായ അൻസാരി കോയിക്കിലേത്ത്, നവാസ് വലിയ വീട്ടിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ ശോഭാ സുരേന്ദ്രൻ, ബിജു നസറുള്ള, പ്രകാശ് ഡി പിള്ള, വിഷ്ണു ചേക്കോടൻ, കെ നാസർ, പത്മകുമാർ, ബിജു ഡേവിഡ്, സുശീല വിശ്വംഭരൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.